Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഈ വണ്ടി പ്രാന്തന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ്. വണ്ടി പ്രാന്തന്മാരെന്ന് വെച്ചാൽ വണ്ടി ഇഷ്ടപ്പെടുന്നവരും അതേണക്ക് തന്നെ വർക്ക്ഷോപ്പ് ഉള്ളവർക്കും നാട്ടിൽ വർക്ക്ഷോപ്പ് നടത്തുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ പോകുന്ന വഴിയാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ബാംഗ്ലൂരിലെ ലുലു മോള്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെ അത് സ്റ്റാർട്ടിങ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു സൈഡിൽ ടയറിൻ്റെ ആണ്. അതായത് ഈ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഇത് ഫുള്ള് ടയറിൻ്റെ ബിസിനസ്സാണ് ഇവിടെ. അതായത് പുതിയ ടയർ, സെക്കൻഡ് ഹാൻഡ് ടയർ, അതിനൊക്കെ സെക്കൻഡ് ഹാൻഡ് ടയർ നമുക്ക് സ്ക്രാപ്പ് ടയർ ഇവിടെ കൊടുത്ത് കാശ് മേടിക്കാം. അതേപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് സെക്കൻഡ് ഹാൻഡ് ടയർ വാങ്ങാം, റീബിൽഡ് ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ JC റോഡാണ്. ഈ കാണുന്നില്ല കണ്ടോ, ഈ രണ്ട് സൈഡിലും കാണുന്നെല്ലാം കാറിൻ്റെ മോഡിഫിക്കേഷൻ നടത്തുന്നതാണ്. അതേപോലെ തന്നെ എന്ത് സാധനങ്ങളും, അതായത് വണ്ടിയെ സംബന്ധിച്ചുള്ള എന്ത് സാധനങ്ങളും ഇവിടെ മേടിക്കാൻ കിട്ടും. അതായത് പുതിയതും കിട്ടും, സെക്കൻഡ് ഹാൻഡും കിട്ടും. അതേപോലെ തന്നെ നാട്ടിൽ വർക്ക്ഷോപ്പ് നടത്തുന്നവർക്ക് ഈ സ്ഥലം നല്ല ഉപയോഗപ്രദമാവും. കാര്യം പറയുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പം അവിടെ കിട്ടാത്ത എന്തെങ്കിലും സാധനങ്ങൾ, അതേ കണക്ക് തന്നെ സെക്കൻഡ് ഹാൻഡ് എൻജിൻ കിട്ടും ഇവിടെ. അതേപോലെ തന്നെ ഗിയർ ബോക്സ്, അങ്ങനെ എല്ലാം കാറിൻ്റെ ആണെങ്കിലും ലോറിയുടെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും കിട്ടും. അപ്പോൾ ഇവിടെ വന്ന് മേടിക്കാം. പിന്നെ ഈ ഏരിയ ഒക്കെ എന്ന് വെച്ചാൽ കൂടുതലെന്ന് വെച്ചാൽ നമ്മൾ കാറിൻ്റെ, ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഏരിയ എന്ന് വെച്ചാൽ കൂടുതലും കാറിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതായത് സീറ്റ് കവർ അടിക്കുക, അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം എന്ത് മോഡിഫിക്കേഷൻ വേണമെങ്കിലും ഇവർ ചെയ്തു തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് തന്നെ ഇവരുടെ ആൾക്കാരിങ്ങനെ വഴിയിൽ നിൽക്കും, വഴിയിൽ നിന്നിട്ട് കൈ കാണിക്കും. അതിനൊക്കെ നമ്മളിപ്പം ഒന്ന് സൈഡാക്കി കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് വാ നമുക്കിത് ചെയ്തു തരാം, എന്ത് വേണമെങ്കിലും ചെയ്തു തരാം. അപ്പോൾ നമ്മുടെ കാറിൽ അവർ ഏകദേശം നോക്കിയിട്ട് അവർ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർ പറയും, ഇന്നത് ചെയ്തു തരാമെന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടകളിൽ പോയിട്ട് നിങ്ങൾ 2-3 കടയിൽ കയറിയിട്ട് കഴിവതും കാറ് മാറ്റിയിട്ടിട്ട് നിങ്ങൾ ആദ്യം വന്ന് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതേണക്ക് തന്നെ ഇത് ബൈക്കിൻ്റെ ഏരിയയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബൈക്കിൻ്റെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും കിട്ടും. അതേണക്ക് തന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഷോക്ക് അബ്സർ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ബൈക്ക് വരികയാണെങ്കിൽ, എസ്പെഷ്യലി ബുള്ളറ്റിലൊക്കെ വരുന്നവരാണെങ്കിൽ, മോഡിഫിക്കേഷൻ നടത്താൻ പറ്റിയ വണ്ടികൾ വരുന്നവരാണെങ്കിൽ മാക്സിമം വണ്ടി ദൂരെ മാറ്റി വെച്ച് വരിക. പിന്നെ നിങ്ങൾ ഈ കാണിക്കുന്ന വണ്ടി എന്ന് വെച്ചാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മോഡിഫിക്കേഷൻ ചെയ്യാൻ കൊണ്ടുവന്ന വണ്ടിയൊന്നുമല്ല, അത് ആ മാർക്കറ്റിൽ എന്തോ സാധനം കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബൈക്കിൻ്റെ ഏരിയ കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ബൈക്കിൻ്റെ ഏരിയ. അതുപോലെ തന്നെ ഇവിടെ നിറയെ നിറയെ ചെറിയ റോഡുകളുണ്ട് ഇതിന് ഇടയ്ക്കോട്ട്. അതായത് ഈ രണ്ട് സൈഡിലും അകത്തോട്ട് അകത്തോട്ട് ചെറിയ ചെറിയ റോഡുകളുണ്ട്, ചെറിയ ചെറിയ ഗല്ലികൾ. അതിനകത്ത് പോയി കഴിഞ്ഞാൽ നിറയെ നിറയെ ഷോപ്പുകളും നിറയെ നിറയെ വർക്ക്ഷോപ്പുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ എന്ത് ചെയ്യാനുള്ള കാര്യങ്ങളും അവിടെ പോയിട്ട് ചെയ്യാം. ഇപ്പം ബൈക്കിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാം. അതിനൊക്കെ കാറിൻ്റെ അവിടെയും എല്ലായിടത്തും അകത്തോട്ട് അകത്തോട്ട് റോഡുകളുണ്ട്. ഇപ്പോൾ ഈ ഷോപ്പുകളൊക്കെ കണ്ടില്ലേ, ഇതൊന്നും അകത്തോട്ട് റോഡാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ബൈക്കുണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെ കാറിൻ്റെതും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് JC റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് JC റോഡിൽ അതായത് വണ്ടിയെക്കുറിച്ച് ഇഷ്ടമുള്ളവർ, അതായത് വണ്ടി പ്രാന്തന്മാർക്ക് ഉറപ്പായിട്ടും, അതും ബാംഗ്ലൂർ വന്നിട്ടുള്ളവർക്കാണ് ഉറപ്പായിട്ടും ഈ JC റോഡിനെ പറ്റിയിട്ട് അറിയാം. അറിയാത്തവരാണ് അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇത് വിസിറ്റ് ചെയ്യുക. അതായത് വണ്ടി പ്രാന്തന്മാർ അല്ലെങ്കിൽ വണ്ടീനെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഈ സ്ഥലം വിസിറ്റ് ചെയ്യുക. നാട്ടിൽ നിന്ന് ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നാലും അതിൽ നഷ്ടമൊന്നും വരില്ല. കാരണം വെച്ചാൽ അത്രയ്ക്ക് വർത്താണ് കേട്ടോ. അതേപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സ്ഥലമാണ് വലിയ വണ്ടികളുടെ ബോഡി, അതേപോലെ തന്നെ എൻജിൻ, ഗിയർ ബോക്സ്, വീല്, അതേപോലെ തന്നെ സ്റ്റാർട്ടർ, ഡൈനോമോ എല്ലാം സെക്കൻഡ് ഹാൻഡ് മേടിക്കാൻ കിട്ടുന്ന സ്ഥലം. നാട്ടിൽ വലിയ വണ്ടിയുള്ളവർ ഉറപ്പായിട്ടും ഇവിടെ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാട്ടിൽ വർക്ക്ഷോപ്പ് ഉള്ളവർ ഇവിടെ വന്ന് ഈ ആൾക്കാരെയൊക്കെ കണ്ട് സംസാരിച്ച് എല്ലാം സെറ്റാക്കി വെക്കുകയാണെങ്കിൽ അവർ പറയുന്നത് അന്നേരം തന്നെ എൻജിനോ ഗിയർ ബോക്സോ എന്ത് വേണമെങ്കിലും അവർ ഇവിടുന്ന് പാഴ്സൽ അയച്ചു തരും. നിങ്ങളത് അവരുമായിട്ട് സംസാരിച്ചാൽ മതി. അതിനൊക്കെ പേയ്മെൻറ്റൊക്കെ കൊടുക്കുന്നത് ക്ലിയറായിട്ട് ചെക്ക് ചെയ്തിട്ടൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ കാണുന്ന ഗല്ലിക്ക് എന്ന് വെച്ചാൽ ഫുൾ ഇലക്ട്രിക്കൽ വർക്ക്സാണ്. അതായത് ആർമേച്ചർ, എന്താ സ്റ്റാർട്ടർ, ഡൈനോമോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ശരിയാക്കുന്നതാണ് ഈ രണ്ട് സൈഡിലും. പിന്നെ നോമ്പ് ടൈമല്ലേ, അപ്പോൾ അതിൻ്റെ ഫുഡ് ഒക്കെ കുക്ക് ചെയ്യാണ്. ഓൾമോസ്റ്റ് ഈ ഏരിയയിൽ എല്ലാവരും നോമ്പാണ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നാട്ടിലെ വർക്ക്ഷോപ്പൊക്കെ ഉള്ളവർ മാക്സിമം ഈ സ്ഥലം ഒന്ന് വന്ന് പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കൊരു അറിവ്, അതിനെ പറ്റിയിട്ട് നല്ലൊരു അറിവ് കിട്ടും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത് ഫുള്ള് കറങ്ങി തീരാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ നോക്കി തീർക്കാനൊന്നും പറ്റില്ല. നല്ല രീതിക്ക് കറങ്ങി ഇതിനെ പറ്റിയിട്ട് അറിവ്, അതിനൊക്കെ നിറയെ കോണ്ടാക്ട്സ് ഒക്കെ മേടിച്ചിട്ട് പോകാം എന്ന് താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ല സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല, 100%. അതിനൊക്കെ തന്നെ വണ്ടി ഉള്ളവർ ഇവിടെയൊക്കെ സാധാരണ എന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ട് നേരെ മോഡിഫിക്കേഷനോട് വരത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ JC റോഡിൻ്റെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇതിനെപ്പറ്റി JC റോഡിനെ പറ്റിയിട്ട് നല്ല അറിവുള്ളവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മളിതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ നേരെ കാണുന്ന സ്ഥലമാണ് നമ്മുടെ lalbagh botanical garden. അത് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എത്രയും വേഗം കാണാം. Bye bye bye.